രാത്രിയിൽ നിരവധി ചെറുപ്പക്കാരിവിടെ ഇരിപ്പുണ്ട്. പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിച്ചുകൊണ്ട് മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരി പദാർത്ഥങ്ങൾക്ക് അടിപ്പെട്ട് കഴിഞ്ഞവര് ഇന്ന് രാത്രി യോഗത്തിന്റെ പ്രധാന ഉദ്ദേശമെന്ന് പറയുന്നത് കുറെ പേര് അഭിഷേകം പ്രാപിക്കുമല്ലോ, അത് സഭയ്ക്കകത്ത്. കുറെ പേര് പ്രവചനം കേൾക്കുമല്ലോ, അത് സഭയ്ക്കകത്ത്. ഇന്ന് രാത്രി ഞങ്ങളുടെ ഉദ്ദേശം ഒരു പാപിയെങ്കിലും മാനസാന്തരപ്പെടണം. ഒരാളുടെ ഈ പേര് ഈ രാത്രി ജീവപുസ്തകത്തിൽ എഴുതണം. ഈ രാത്രിയിൽ പാപത്തെ പച്ചവെള്ളം പോലെ വലിച്ചു കുടിക്കുന്ന മാന്യ സ്നേഹിത, നിന്റെ പാപത്തിന്റെ കടുങ്കട്ടിയായ കറയെ പരിഹരിക്കാൻ കഴിവുള്ള പരിശുദ്ധ രക്തം ഒരുവനെ ഉലകത്തിൽ ഒഴുക്കിയുള്ളൂ, അത് യേശുവാണ്. കരവും ശബ്ദവും ഉയർത്തി ആ കർത്താവിന് രാത്രി സ്തോത്രം ചെയ്യാം. യേശുക്രിസ്തു ഉലകത്തിലേക്ക് എന്തിനാണ് വന്നത്? യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 3-ാം അധ്യായം 8-ാം വാക്യം പറയുന്നു, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷപ്പെട്ടു. ഒന്ന്, മനുഷ്യന്റെ പാപത്തിന് പരിഹാരത്തിനു വേണ്ടി. രണ്ട്, പിശാചിന്റെ പ്രവർത്തികളെ അഴിപ്പാൻ. ഇന്ന് രാത്രിയിൽ നിങ്ങൾ അറിയണം, ദൈവ എന്ന് പറയുന്ന ശക്തി സത്യദൈവം നമ്മുടെ ഉള്ളിലുള്ളതുപോലെ ദൈവത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഒരുവനുണ്ട്. അവന്റെ പേരാണ് പിശാച്. ഈ രാത്രിയിലും ഈ ദേശത്ത് അവന്റെ ഒരു വ്യാപാരം കറങ്ങുന്നുണ്ട്. ഒരു കാലത്ത് മന്ത്രവാദം ചെയ്ത് ഹോമം ചെയ്ത് ജീവിച്ച ഞങ്ങളുടെ കുടുംബത്തിനകത്ത് ഇവന്റെ അധിവാസമുണ്ടായിരുന്നു. സർപ്പദംശനങ്ങളും മാനസിക വിഭ്രാന്തികളും ആത്മഹത്യകൾ കൊണ്ട് നിറയപ്പെട്ട ഒരു കുടുംബത്തിനകത്ത് നിന്നാണ് ഈ Baiju Balakrishnan ദൈവം പുറത്തു കൊണ്ടുവന്നത്. സാത്താന്റെ ശക്തിയാൽ ഞങ്ങൾ ആമേൻ തകർന്നു പോയിരുന്നു. ഒരുപാട് ഒരുപാട് ആത്മഹത്യകൾ. എൻ്റെ അപ്പന്റെ ഒരു ജ്യേഷ്ഠൻ ഭാസ്കരൻ എന്ന് പറയുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ അടുത്ത സമയത്ത്, ആ മനുഷ്യൻ നേരത്തെ ക്യാൻസർ വന്ന് മരിച്ചു, രക്ഷിക്കപ്പെട്ടില്ല. അദ്ദേഹത്തിന്റെ ഒരു കൊച്ചുമകൾ അടുത്ത സമയത്ത് മണ്ണെണ്ണ ഒഴിച്ച് ആത്മഹത്യ ചെയ്തു. അദ്ദേഹത്തിന് ഒരു മകൻ ചാരായക്കേസിൽ പല പ്രാവശ്യം അകത്ത് കിടന്നു, ഇടയ്ക്ക് തൂങ്ങി മരിച്ചു. ഇന്നും ദുർമരണങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ ഈ സത്യദൈവത്തിലേക്ക് വന്ന ഞങ്ങള് പിശാചിന്റെ കരത്തിൽ നിന്ന് ദൈവം വിടുവിച്ചു. അങ്ങനെ വിടുവിക്കപ്പെട്ട ഒരു പറ്റം ആളുകളാണ് ഈ ഗ്രൗണ്ടിൽ ഇരിക്കുന്നത്, ഈ സ്റ്റേജിൽ ഇരിക്കുന്നത്. സാത്താന്റെ അടിമത്ത ചങ്ങല പൊട്ടിച്ചെറിഞ്ഞുകൊണ്ട് ഈ രാത്രി നമ്മൾ ഒരുമിച്ച് പറയും, സാത്താന്റെ പ്രവർത്തനം അഴിപ്പാൻ ദൈവപുത്രൻ പ്രത്യക്ഷനായി. പിശാചിന്റെ ഒന്നാമത്തെ പദ്ധതി എന്ന് പറയുന്നത് മനുഷ്യനെ ദൈവത്തിങ്കൽ നിന്ന് അകറ്റുക എന്നുള്ളതാണ്. ദൈവത്തെ മനുഷ്യൻ അറിഞ്ഞാൽ മനുഷ്യൻ നന്നാകും. ദൈവം ആരെന്നറിഞ്ഞാൽ മനുഷ്യൻ നന്നാകും. സത്യ ദൈവത്തിങ്കിലേക്ക് മനുഷ്യൻ വന്നാൽ മനുഷ്യൻ പ്രബലനാകും, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് വരും. അതുകൊണ്ട് പിശാച് മനുഷ്യനെ ദൈവത്തിങ്കലേക്ക് അടുക്കുവാൻ അനുവദിക്കാതെ അവന്റെ കിങ്കരന്മാരായി വർക്ക് ചെയ്യാൻ, അവന്റെ അനുയായികളായി പ്രവർത്തിക്കാൻ അവന്റെ അടിമത്തത്തിലേക്ക് മനുഷ്യനെ വലിച്ചിഴയ്ക്കുകയാണ്. ഇന്ന് രാത്രി ദേശം കേൾക്കണം, നിന്റെ കൂടാരത്തിനകത്ത് പൈശാചിക സ്വാധീന ശക്തി ഉണ്ടെങ്കിൽ ഈ രാത്രി യേശു വന്നത് അവന്റെ അടിമത്ത ചങ്ങല അഴിച്ചു മാറ്റാൻ വേണ്ടിയാണ്.
ഇവരെ കുടുംബജീവിതങ്ങളെ തകർക്കുന്നു, തലമുറകളെ വഴിതെറ്റിക്കുന്നു. വേദപുസ്തകത്തിലൊരു സംഭവം ഞാൻ പറയാം. ഗദരദേശത്തെ ഗന്നസരത്തെ തടാകത്തിലൂടെ യാത്ര ചെയ്ത് യേശു വരികയാണ്. ഒരു ചെറുപ്പക്കാരൻ, ഒരു യൗവനക്കാരൻ, കല്ലറയിൽ ഉറങ്ങുന്നവൻ, സെമിത്തേരിൽ ഉറങ്ങുന്നവൻ, അവൻ വസ്ത്രം ധരിക്കാത്തവൻ, സുബോധമില്ലാത്തവൻ. ഇന്ന് രാത്രി ദേശത്ത് നല്ല വസ്ത്രം ധരിക്കാതെ സുബോധമില്ലാതെ നടക്കുന്ന യൗവനക്കാരുണ്ട്. കഞ്ചാവ് കഴിച്ച് മദ്യത്തിന് മയക്കുമരുന്നിനും അടിമപ്പെട്ട് സുബോധം നഷ്ടപ്പെട്ട് അപ്പനെയും അമ്മയെയും പോലും തിരിച്ചറിയുവാൻ കഴിയാതെ നടക്കുന്ന ഗദരദേശത്തെ ഭൂതം പോലെ ഭൂതത്താൽ ബന്ധിക്കപ്പെട്ട ആളുകൾ ഇന്ന് രാത്രിയിലുണ്ട്. ഞാൻ ആത്മാവിൽ പ്രവചിച്ചു പറയുന്നു, നെയ്യാറ്റിൻകര ഒരു കാലത്ത് പരിശുദ്ധാത്മാവിന്റെ ഉണർവ് വ്യാപരിച്ചൊരു സ്ഥലമാണ്. ഇന്ന് സാത്താൻ ലഹരി മാർഗത്തിലൂടെ തലമുറകളെ വഴിതെറ്റിക്കുന്ന ഒരു കാലമായി മാറിക്കഴിഞ്ഞു. പക്ഷെ ഇന്ന് രാത്രി യോഗം നിമിത്തം ഞാൻ ആത്മാവിൽ പ്രവചിക്കുന്നു, ചില ചെറുപ്പക്കാരുടെ ബന്ധനമഴിച്ച്, ചില യൗവനക്കാരുടെ കെട്ടഴിച്ച് ഈ യോഗത്തിൽ രണ്ടാമത്തെ രാത്രി സ്വർഗം ചരിത്രം തിരുത്തി എഴുതുമെന്ന് വിശ്വസിക്കുന്ന ദൈവ കുഞ്ഞുങ്ങൾ വാ തുറന്ന് അന്യഭാഷ പ്രാപിച്ചവര് ആത്മാവിൽ ഇന്ന് രാത്രി പോരാടി യുദ്ധം ചെയ്യട്ടെ. ഈ ദേശത്തെ ഭരിക്കുന്ന ഇരുട്ടിന്റെ സ്വാധീനം സത്യ ദൈവത്തിന് വിരുദ്ധമായി തെറ്റിക്കുന്ന പൈശാചിക സ്വാധീനങ്ങൾ ഈ രാത്രി ഇവിടെ അടിയറ പറയും. ഇവിടെ ദൈവത്തിന് തേജസ് ഇറങ്ങി വന്നിട്ടുണ്ട്. Hallelujah, hallelujah. ഭൂതം മനുഷ്യനെ വഴിതെറ്റിക്കും, ഭൂതം മനുഷ്യനെ ആത്മഹത്യയിൽ കൊണ്ടുപോകും. പണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൊണ്ടാടും ദൈവങ്ങൾ കൂടിയെക്കെടുത്തും. കൊണ്ടാടും ദൈവങ്ങൾ. ദൈവങ്ങൾ എന്ന വാക്ക് ഞാൻ പറഞ്ഞു, ലോകത്തിന്റെ ദൈവമായ പിശാചാണ്. അവൻ മേടിച്ച് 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 അവസാനം കൊങ്ങയിൽ ഞെക്കാൻ വരും. അന്നേ അറിയത്തുള്ള വിവരം. പക്ഷെ ഞങ്ങൾ സേവിക്കുന്ന സത്യദൈവം ആരെയും നശിപ്പിച്ചിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല, യേശുക്രിസ്തു ആരെയും തകർത്തെറിഞ്ഞിട്ടില്ല. ഇന്ന് രാത്രിയിൽ സ്നേഹിത, നീ കാണുന്ന പലതും പൈശാചിക ശക്തികളാണ്. നീ കൊടുക്കുന്ന വഴിപാടുകൾ സാത്താന്റെ ശക്തികളുടെ മുൻപിലാണ്. ഞാൻ പറഞ്ഞല്ലോ, സാത്താൻ വസിക്കുന്നത് മനുഷ്യരുണ്ടാക്കിയ വസ്തുക്കളിലാണ്. പക്ഷെ ഇന്ന് രാത്രിയിൽ നിന്റെ കുടുംബജീവിതത്തെ തകർത്ത്, നിന്റെ സന്തോഷത്തെ നശിപ്പിച്ച്, നിന്റെ സന്തതിയെ വഴിയാധാരമാക്കി, നിന്റെ ദേശത്തെ തലകുനിപ്പിച്ച്, കടക്കെണിക്കകത്ത് നിന്റെ കുടുംബത്തെ നശിപ്പിച്ച് ആത്മഹത്യയിലേക്ക് തള്ളി നീക്കുവാൻ നോക്കുന്ന ആ സാത്താന്റെ ശക്തിക്ക് നേരെയുള്ള ഒരു യുദ്ധ പ്രഖ്യാപനമായി മാറണം ഈ രണ്ടാമത് രാത്രി യോഗം.